നമ്മളിന്ന് ഫിറ്റ് ചെയ്യുന്നത് ലുബിയുടെ പ്രഷർ പമ്പാണ്. ഫസ്റ്റ് അതിലൊരു യൂണിയനാണ് സെറ്റ് ചെയ്യുന്നത്. അല്ല തായറ, യൂണിയൻ അല്ലേ വെക്കണം? യൂണിയൻ വെച്ച് എന്താ ഗുണം സായിറ? ആ പമ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് അയച്ചു കൊണ്ടുപോയിട്ട് ശരിയാക്കാൻ എളുപ്പമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ പൈപ്പൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. അതല്ലേ അതിൻ്റെ ഉദ്ദേശം? നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ മാറ്റമേ വരുള്ളൂ യൂണിയനും MTയും കൂടിയിട്ട്. ഇപ്പോൾ യൂണിയനാകുമ്പോൾ നമുക്ക് ഇതേപോലുള്ള പമ്പിന് വല്ല മെയിൻ്റനൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അയച്ചു കൊണ്ടുപോകാം, സിമ്പിളായിട്ട് കാര്യം നടക്കും. മറ്റേതാകുമ്പോൾ കട്ട് ചെയ്ത് പിന്നീടത് കപ്ലിങ് അടിക്കാനൊക്കെ നിൽക്കേണ്ടി വരും. നമ്മൾ പ്രഷർ പമ്പ് വെക്കാൻ പോകുന്നൊരു ഏരിയയാണിത് കേട്ടോ. ഇതിലാണ് നമ്മളിന്ന് പ്രഷർ പമ്പ് ഫിക്സ് ചെയ്യുന്നത്. പൈപ്പിൻ്റെ കളർ അടിപൊളിയായിട്ടുണ്ടല്ലേ? നല്ല ഇത് എവിടെ നിന്ന് മേടിച്ച കളറ്? അടിപൊളി കളറാണല്ലോ അടിച്ചില്ലേ? നമ്മൾ സായിറാണെന്ന് പമ്പ് ഫിറ്റ് ചെയ്യാൻ പോണത്. ഹെവി പ്ലംബറാണ്. കുറച്ച് കാലം മുന്നേ, ഒരു 4 വർഷം മുന്നേ വർക്ക് കഴിഞ്ഞ വീടാണ്. അപ്പോൾ ഇപ്പോഴാണ് അവർക്ക് പമ്പ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പമ്പ് ഒരെണ്ണം വാങ്ങിച്ച്, ലുബിയുടെ പമ്പാണ് വാങ്ങിച്ചത്. അപ്പോൾ ലുബിയുടെ പമ്പ് വെക്കാൻ, അല്ല പ്രഷർ പമ്പ് വെക്കാൻ കൺഫ്യൂഷനുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ല കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയെടുക്കാം. ഇതാണ് നമ്മളെ മെയിൻ ലൈനാണ്. അപ്പോൾ ആൾ കട്ട് ചെയ്യാൻ പോകുന്നത് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി ഒരു ടീ വെക്കാൻ പോകണം. നമ്മൾ PPR cutter കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, അത് കാരണം ഫ്രൈമിട്ട് കട്ട് ചെയ്യാണ്. PPRൻ്റെ പൈപ്പാണത്, വെള്ളമുണ്ട്.
നമ്മുടെ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന ലൈനാണത്. ടാങ്കിൽ നിന്ന് ഇറങ്ങി വന്ന് ഒരു ബൈപ്പാസ് ഇട്ട ലൈൻ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു ലൈൻ ഇങ്ങോട്ട് വന്നിട്ട് അതായത് പ്രഷർ ലൈൻ വേറെ, നോർമൽ ലൈൻ വേറെ ആയിട്ട് രണ്ട് ലൈനാണ് പോകുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് അടിപൊളി കലക്കനായി. നമ്മൾ ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന മെയിൻ ലൈനാണ്. അതിൽ പിന്നെ നമ്മൾ ഇതേപോലെ ഒരു ബൈപ്പാസിന് ടീ വെക്കും. അത് കഴിഞ്ഞിട്ട് ഒരു NRV വെക്കും. നോ റിട്ടേൺ വാൾവാണത്. ആ നോ റിട്ടേൺ വാൾവ് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ വീണ്ടും ഒരു ഈ കട്ട് ചെയ്തുള്ളിടത്ത് ഒരു റെഡീസിൻ്റെ വീണ്ടും ഇങ്ങനെ വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രഷർ പമ്പ് വെക്കാനുള്ള സെറ്റപ്പായി. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാം നമുക്ക് വീഡിയോ. നമ്മൾ ആ പീസും ടോട്ടലായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി അവിടെ ഫസ്റ്റ് നമ്മളൊരു റെഡീസിൻ ടീ വെച്ചിട്ട് അതിന് ശേഷം ഒരു നോ റിട്ടേൺ വാൾവ് കൊടുക്കും. പിന്നെ ലൈൻ വന്നിട്ട് നമ്മൾ ഈ ഇതിൽ നമ്മളൊരു റെഡീസിൻ ടീ കൊടുക്കും. എന്നിട്ട് പമ്പ് അതിൽ കണക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ബൈപ്പാസ് ചെയ്തിട്ട് പ്രഷർ പമ്പ് വർക്ക് ചെയ്യാനുള്ള സെറ്റപ്പായി. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കാരണവശാൽ കറണ്ട് ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ബൈപ്പാസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്രഷർ പമ്പ് കയറി ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇവർക്ക് വെള്ളത്തിന് ആ ഫോഴ്സ് കിട്ടില്ല. നമ്മൾ ഷവറൊക്കെ ആവശ്യമുള്ള സമയത്ത് ഓൺ ചെയ്യുന്ന പർപ്പസൊക്കെ ആയിരിക്കാം. അപ്പോൾ എപ്പോഴും നമ്മളൊരു ബൈപ്പാസ് ഇട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതേപോലെ നോ റിട്ടേൺ വാൾവ് വെച്ചിട്ട് 4 വർഷം കഴിഞ്ഞിട്ടുള്ളൊരു പൈപ്പിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. അതാണ് PPR പൈപ്പിൻ്റെ പ്രത്യേകത. ഇതിനകത്ത് ഒരു വേസ്റ്റോ ഓരോ ഒന്നും അടിഞ്ഞിട്ടില്ല. ഒരു PVC പൈപ്പിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ അറിയാലോ.
അപ്പോൾ നമ്മളെ പ്രഷർ പമ്പ് വെക്കാനുള്ള ബൈപ്പാസിന് ടീയാണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കൊടുക്കുന്ന സ്ഥലം വ്യക്തമാക്കി മനസ്സിലായിക്കോ. ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന ലൈൻ ഫസ്റ്റ് നമ്മളൊരു ടീയാണ് കൊടുത്തത്, റെഡീസിങ് ടീയാണ് കൊടുത്തത്. ഒന്നരക്കോ ഒന്നിൻ്റെ ടീയാണ് നമ്മൾ ഫസ്റ്റ് ഒട്ടിച്ചത്. ഓക്കെ, PPR pipe ഇട്ടിട്ട് പെയിൻറ്റിങ്ങോ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടൊരു കോട്ടിങ് കൊടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്.
എന്താണ്?
പൈപ്പിൻ്റെ കളർ മാറിപ്പോവും. അതാണ് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ പെയിൻറ്റ് ചെയ്യാൻ പറയുന്നത്. ഇവിടുത്തെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞിട്ട് അവർ ചെയ്തില്ല, അതാണ് ഇവിടെ ഉണ്ടായത്. ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അടിക്കും. നമ്മളെ ടാങ്കിൽ നിന്ന് ഇറങ്ങി വരുന്ന ലൈനാണ്. അതിൽ നിന്ന് ഫസ്റ്റ് ഒരു ടീട്ട് എയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ എയർ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ടീ എടുത്തിട്ട് ഇവർക്കൊരു നോർമൽ ലൈനുണ്ട്, നോർമൽ വാട്ടർ പ്രഷർ ലൈൻ അല്ലാത്തത്. അതേപോലെ തന്നെ പിന്നെ ഒരു ടീ ഇട്ടിട്ട് പോകുന്ന ലൈനിലാണ് നമ്മളിപ്പോൾ ഇവർക്ക് പ്രഷർ പമ്പിൻ്റെ
ഇങ്ങനെ പോയോ?
ടീ വെച്ചിട്ടുള്ള ബൈപ്പാസിന് കൊടുക്കാനുള്ള ടീ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു നോറിട്ട വാൾവ് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ബൈപ്പാസ്
അതല്ല, അത് ഇതാണ് പറഞ്ഞത്.
ടീ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ പ്രഷർ പമ്പ് വെക്കുക. എന്നിട്ട് നമ്മൾ നേരെ ലൈന് താഴോട്ട് പോകും.
അത് ചൂടായില്ല, ഞാൻ മേലത്തെ കോട്ടിങ് വീണ്ടും.
കുറച്ച് നേരം നിർത്തിക്കാം.
നല്ല പമ്പുണ്ട്.
നോറിട്ടം വാളുമാണ് വെക്കുന്നത്, ചെക്ക് വാൾവ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പ്രഷർ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇത് റിട്ടേൺ ലൈനിലേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നോറിട്ടം വാൾവ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രഷർ അടിച്ച് കഴിഞ്ഞാൽ അത് ലോക്കായി പോകും. അപ്പോൾ പ്രഷർ പമ്പ് ഓൺ ചെയ്യുന്ന സമയത്ത് പ്രഷർ മാത്രമേ കയറിപ്പോവുള്ളൂ. ഇങ്ങോട്ട് തിരിച്ച് പ്രഷർ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു നോറിട്ടം വാൾവ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രഷർ പമ്പ് വെക്കുന്നതിൻ്റെ ഏകദേശം പൈപ്പ് ലൈനിൻ്റെ കാര്യങ്ങളെല്ലാം കാണിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്കതിൻ്റെ ഫുൾ വിഷ്വലോട് കൂടി നമുക്ക് വളരെ ഷോർട്ടാക്കി ചെയ്യാം. ഇപ്പോൾ ഇത് കുറച്ച് ലെങ്ത്ത് കൂടി കാരണം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ എങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.